യു ഡി എഫ് പറഞ്ഞ രാഷ്ട്രീയത്തിനൊപ്പമാണ് നിലമ്പൂരിലെ ജനങ്ങൾ നിൽക്കുന്നതെന്ന് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ്. കാർഷിക മേഖല സമ്പൂർണ്ണമായി തകർന്നു. റബ്ബറിന് ഇരുന്നൂറ്റി അൻപത് രൂപയാക്കുമെന്ന് പ്രകടന പത്രികയിലെ വാഗ്ദാനം ഈ സർക്കാർ മറന്നിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
പ്രധാനമായും ഇതൊരു കാർഷിക മേഖലയാണ്. കാർഷിക മേഖലയുടെ സമ്പൂർണമായ തകർച്ച, ഗവൺമെന്റിന്റെ വാഗ്ദാന ലംഘനം, റബ്ബർ ഇരുന്നൂറ്റി അൻപത് രൂപ വില നിശ്ചയിക്കും എന്ന തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിലെ വാഗ്ദാനം എൽ ഡി എഫ് മറക്കുകയാണ്. റബ്ബർ കർഷകരെ അവഗണിക്കുകയാണ്. കാർഷിക മേഖലയുടെ തകർച്ച, വന്യമൃഗശല്യക്കാര്യത്തിൽ ഈ സർക്കാരിന്റെ നിസ്സംഗത, ഈ സർക്കാരിന്റെ ആ വിഷയത്തോടുള്ള അവഗണന വളരെ പ്രകടമാണ്. ഞങ്ങൾ ഈ പ്രതിപക്ഷം കേരള നിയമസഭയിൽ ആ വിഷയം നാല് അടിയന്തര പ്രമേയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഉയർത്താൻ വേണ്ടി ഞങ്ങൾ ശ്രമിച്ചു. വന്യമൃഗശല്യം കേരളത്തിൽ അതിരൂക്ഷമാണ്, നിലമ്പൂരിൽ അതിരൂക്ഷമാണെങ്കിൽ അത് ഗൗരവത്തിൽ ചർച്ച ചെയ്യേണ്ട കേരളത്തിന്റെ ഔദ്യോഗികമായ ജനപ്രതിനിധികളുടെ ഒരു വേദി നിയമസഭയായിരിക്കെ നാല് അടിയന്തര പ്രമേയങ്ങളും ചർച്ചയ്ക്കെടുക്കേണ്ട, അതൊരു ഗൗരവമുള്ള വിഷയമല്ല എന്നാണ് ഗവൺമെന്റ് വാദിച്ചത്. അതിനെ തുടർന്ന് ആ പ്രമേയങ്ങൾ ചർച്ച ചെയ്തില്ല. മുഖ്യമന്ത്രി ഒരു യോഗം വിളിച്ചു കൂട്ടണം, എം എൽ എമാരുടെ എഫക്റ്റഡ് ഏരിയയിൽ എം എൽ എമാരുടെ ഒരു യോഗം വിളിച്ചു കൂട്ടണം മുഖ്യമന്ത്രി എന്ന് ഞങ്ങൾ പലരും ആവശ്യപ്പെട്ടു, പലവട്ടം ആവശ്യപ്പെട്ടു. ഇതുവരെ അതിനെ ഗൗരവത്തിൽ കണ്ടില്ല. പദ്ധതികളില്ല, പരിപാടികളില്ല. മന്ത്രി അവസാനം അനന്തു എന്ന വിദ്യാർത്ഥിയുടെ ദാരുണമായിട്ടുള്ള മരണത്തെപ്പോലും മന്ത്രി രാഷ്ട്രീയവൽക്കരിക്കാനും അത് യു ഡി എഫിന്റെ ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്ന് വരുത്താനുമാണ് ശ്രമിച്ചത് എങ്കിൽ അവസാനം അദ്ദേഹം അതിൽ നിന്ന് നേരെ പിറകോട്ട് പോകേണ്ട സാഹചര്യം വന്നു. എന്നാൽ സി പി എം സെക്രട്ടറി ഇപ്പോഴും അത് തിരുത്താനോ പിൻവലിക്കാനോ ഖേദം പ്രകടിപ്പിക്കാനോ തയ്യാറായിട്ടില്ല.
വന്യമൃഗശല്യത്തിനും സർക്കാരിന്റെ അവഗണനയും നിസ്സംഗതയും പ്രകടമാണ്. നാല് അടിയന്തര പ്രമേയങ്ങൾ ഉന്നയിച്ചിട്ടും സർക്കാർ ഗൗരവത്തിലെടുത്തില്ല. എം എൽ എമാരുടെ യോഗം വിളിക്കണമെന്ന ആവശ്യം പോലും അംഗീകരിച്ചില്ല. അനന്തു എന്ന വിദ്യാർത്ഥിയുടെ മരണത്തെ പോലും രാഷ്ട്രീയവൽക്കരിക്കുവാനും യു ഡി എഫ് ഗൂഢാലോചനയാണെന്ന് വരുത്തുവാനുമാണ് മന്ത്രി ശ്രമിച്ചത്. മന്ത്രി പ്രസ്താവന തിരുത്തിയിട്ടും സി പി എം സംസ്ഥാന സെക്രട്ടറി അത് പിൻവലിക്കുവാനോ തിരുത്തുവാനോ തയ്യാറായിട്ടില്ല. എൽ ഡി എഫിന്റെ ഇരട്ടത്താപ്പും ജനവിരുദ്ധ നയങ്ങളും malappuram ത്തെ അപമാനിക്കുവാൻ ശ്രമിച്ചതുമൊക്കെയാണ് ഈ തെരഞ്ഞെടുപ്പിലെ മുഖ്യ അജണ്ട. ആശാവർക്കർമാർക്ക് പത്ത് രൂപ കൂട്ടിക്കൊടുക്കാത്തവരാണ് പി എസ് സി ചെയർമാന്റെ ശമ്പളവും മുഖ്യമന്ത്രിയുടെ പി ആർ ഏജൻസിയുടെ പ്രതിഫലവും വർദ്ധിപ്പിച്ചത്. സർക്കാർ ആർക്കൊപ്പമാണെന്ന് നിലമ്പൂരിലെ ജനങ്ങൾക്കറിയാം. യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് വൻ ഭൂരിപക്ഷത്തിന് വിജയിക്കുമെന്നും സണ്ണി ജോസഫ് പറഞ്ഞു.
S S Gold, pure gold. S S Group, Nilambur.